എല്ലാവർക്കും നമസ്കാരം. safirjan EXന്റെ ടാലി പ്രൈമിനെ അടിസ്ഥാനമാക്കിയുള്ള പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ടാലി പ്രൈമിലെ വൗച്ചേഴ്സിനെ കുറിച്ചാണ്. എന്താണ് vouchers? ഇത് നമ്മൾ വിശദമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓരോ വർക്കുകളായിട്ട് തന്നെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് പറയാൻ പോകേണ്ടത്, നിങ്ങൾ vouchers എടുക്കുന്ന സമയത്ത്, ടാലി പ്രൈമിൽ നിങ്ങൾ vouchers എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ്. ഓക്കെ, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ഈ vouchers എടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയായിട്ട് വരികയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ട്രാൻസാക്ഷൻസിനെ പൊതുവെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട് അല്ലേ? ഒന്ന് സിംഗിൾ എൻട്രി മോഡ് എന്നും അതേപോലെ തന്നെ ഡബിൾ എൻട്രി മോഡ് എന്നും പറയാറുണ്ട്. സിംഗിൾ എൻട്രി എന്ന് പറയുമ്പോൾ ഡെബിറ്റ് ക്രെഡിറ്റ് യൂസ് ചെയ്യാതെ ക്യാഷ് ട്രാൻസാക്ഷൻസ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് സിംഗിൾ എൻട്രി എന്ന് പറയുന്നത്. അതിലൊരിക്കലും ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. എന്നാൽ ഡബിൾ എൻട്രി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതിൽ മെയിനായിട്ട് വരുന്നത് എന്താണ്? ഡെബിറ്റും ക്രെഡിറ്റുമാണ് നമ്മൾ യൂസ് ചെയ്യുക അല്ലേ? ഡെബിറ്റ് അക്കൗണ്ടുകളും ക്രെഡിറ്റ് അക്കൗണ്ടുകളും. അപ്പോൾ ഒരു ട്രാൻസാക്ഷൻസിൽ നമ്മൾ ഡെബിറ്റും ക്രെഡിറ്റായിട്ട് തരം തിരിച്ച് നമ്മൾ ചെയ്യുമ്പോഴാണ് ഇതിനെ ഡബിൾ എൻട്രി അക്കൗണ്ട് സിസ്റ്റം എന്ന് തന്നെ നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഈ ഡബിൾ എൻട്രി മോഡായിട്ടാണ് നമ്മൾ പൊതുവെ എല്ലാ ട്രാൻസാക്ഷനായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ഡബിൾ എൻട്രി ആയിട്ട് മോഡ് ചെയ്യുമ്പോൾ നമ്മൾ ടാലി പ്രൈം എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ വൗച്ചേഴ്സിൽ ഒരിക്കലും ഡബിൾ എൻട്രി മോഡിലാവില്ല ചിലപ്പോൾ കിട്ടുക, അത് സിംഗിൾ എൻട്രി മോഡിലായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ ഡബിൾ എൻട്രി മോഡിലേക്ക് മാറ്റുക എന്നുള്ളതും അതേപോലെ തന്നെയാണ് ഇനിയിപ്പോൾ ഡബിൾ എൻട്രി മോഡിലേക്ക് മാറ്റിയാൽ തന്നെ അതിൽ ഒരുപക്ഷെ ഡെബിറ്റും ക്രെഡിറ്റും ആയിട്ടായിരിക്കില്ല നിങ്ങൾക്ക് അതിൽ ചിലപ്പോൾ കാണിച്ചു തരുന്നത്. ടു ബൈ, അതിന് പകരം ഡെബിറ്റിനും ക്രെഡിറ്റിനും പകരം ടു ബൈ എന്ന് പറയുന്ന രണ്ട് സംഭവങ്ങളായിട്ടേക്കാരം കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് നമ്മൾ ഡബിൾ എൻട്രിയിൽ സാധാരണ പോലെ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ടാലി ഇൻസ്റ്റാൾ ചെയ്തു, ടാലി പുതുതായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ആദ്യമായിട്ടാണ് ഈ vouchers എടുത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ആയിക്കാരം നിങ്ങൾക്ക് വരിക. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളത് കൺവേർട്ട് ചെയ്യുന്നത് ഡബിൾ എൻട്രിയിലോട്ട്, അല്ലെങ്കിൽ ഡെബിറ്റ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞ ആ സിസ്റ്റത്തിലോട്ട് നിങ്ങൾ എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് vouchers എന്നുള്ളതും ഓരോ ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ ഏതെല്ലാം ട്രാൻസാക്ഷൻസ് വന്നു കഴിഞ്ഞാലാണ് ഏതെല്ലാം vouchers നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്ന് ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഓക്കെ ആണല്ലോ?
ഓക്കെ, നമുക്ക് voucher ട്രാൻസാക്ഷൻ്റെ ആദ്യത്തെ ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ടാലി പ്രൈമിൽ voucher ട്രാൻസാക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. എന്താണ് voucher ട്രാൻസാക്ഷൻ എന്നുള്ളത് നമുക്കിപ്പോൾ വ്യക്തമായിട്ട് അറിയില്ല. കാരണം എന്താ, നമ്മളിപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ല അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് voucher transactions എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ബിസിനസ്സിൽ ഒരുപാട് ടൈപ്പ് ട്രാൻസാക്ഷൻസ് വരുന്നുണ്ടാവും, പല ടൈപ്പ് ട്രാൻസാക്ഷൻസ്. അപ്പോൾ ഈ പല ടൈപ്പ് ട്രാൻസാക്ഷൻസ് എന്ന് പറയുമ്പോൾ ഓരോ ട്രാൻസാക്ഷനും വ്യത്യസ്തമായിട്ടുള്ള പേജുകളിൽ നമ്മൾ എടുത്തിട്ടാണ് ചെയ്യുക ടാലിയിൽ, മനസ്സിലായോ? അപ്പോൾ നമ്മൾ പർച്ചേസ് നമ്മളെ ബിസിനസ്സിൽ നടക്കുന്നുണ്ടാവും, അതിന് നമ്മൾ പർച്ചേസ് എന്ന് പറയുന്നൊരു വൗച്ചർ എടുത്തിട്ട് ഒരു ഷീറ്റ് എടുത്തിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ സെയിൽസ് നടന്ന സെയിൽസിൻ്റെ ഷീറ്റിൽ വേണം ചെയ്യാൻ, അതുപോലെ പേയ്മെൻറ്റ്സുകൾ, റിസീവ്സുകൾ, ഇങ്ങനെയുള്ള നമ്മുടെ ബിസിനസ്സിൽ പല ടൈപ്പ് ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ടാവും. ഈ ഓരോ ടൈപ്പ് ട്രാൻസാക്ഷനും നമ്മൾ ഓരോ വ്യത്യസ്ത പേജ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ വ്യത്യസ്ത പേജുകൾക്കാണ് നമ്മൾ Vouchers എന്ന് പറയുന്നത്. അപ്പോൾ ടാലിയിൽ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് Vouchers ഉണ്ട്. നമ്മൾ ഇന്ന് ആ വൗച്ചേഴ്സിനെ കുറിച്ചൊക്കെ പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഈ വർക്കിൻ്റെ ഡീറ്റെയിൽ, അതായത് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള നോട്ട് നിങ്ങളുടെ വർക്ക് ബുക്കിൽ കറക്റ്റായിട്ട് 10-ാമത്തെയും 11-ാമത്തെയും പേജുകളിൽ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതെങ്ങനെ എടുക്കേണ്ടത് നമ്മൾ ആദ്യം ഒന്ന് നോക്കുക, എങ്ങനെയാണ് ഈ Vouchers എടുക്കേണ്ടത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് നമുക്ക് ഏതെല്ലാം ട്രാൻസാക്ഷൻസ് വന്നു കഴിഞ്ഞാൽ ഏതെല്ലാം വൗച്ചേഴ്സാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാം. ആദ്യം തന്നിട്ടുള്ളത് ഇവിടെ നോക്കുക, ഗേറ്റ് വേ ഓഫ് ടാലിയിലെ ട്രാൻസാക്ഷൻസിൽ Vouchers എടുത്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ, അല്ലേ? ഗേറ്റ് വേ ഓഫ് ടാലിയിലെ ട്രാൻസാക്ഷൻസിലെ Vouchers. അപ്പോൾ നോക്കാം, എന്താ ഗേറ്റ് വേ ഓഫ് ടാലിത, അതിൽ ട്രാൻസാക്ഷൻസ് ഉണ്ട്, അതിൻ്റെ താഴെ Vouchers ഇവിടെ കാണാം, Vouchers. അപ്പോൾ ഞാൻ ഈ Vouchers എടുക്കണം, എന്താണ് നമുക്ക് വരുന്നത് നോക്കാമല്ലോ അല്ലേ? അപ്പോൾ ഈ വൗച്ചേഴ്സിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്യണേ, എൻട്രി ചെയ്യണേ. ഓക്കെ, വൗച്ചേഴ്സിൽ പോയിട്ട് എൻട്രി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണോ കാണുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ എന്തായിട്ടാണ് വന്നിട്ടുള്ളത്? നമ്മുടെ വൗച്ചർ സിംഗിൾ എൻട്രി ആയിട്ടാണ് വന്നിട്ടുള്ളത്, സിംഗിൾ എൻട്രി മോഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ട്രാൻസാക്ഷൻസിനെ നമ്മൾ രണ്ടായി തരംതിരിക്കാമല്ലോ, ഒന്ന് സിംഗിൾ എൻട്രി മോഡും മറ്റൊന്ന് ഡബിൾ എൻട്രി മോഡും. സിംഗിൾ എൻട്രി എന്ന് പറയുമ്പോൾ ഡെബിറ്റും ക്രെഡിറ്റും ഒന്നും ഉൾപ്പെടാതെ ഓൺലി ക്യാഷ് ട്രാൻസാക്ഷൻ വെച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്തെന്ന് വരുന്നത്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷൻ വെച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ സിംഗിൾ എൻട്രി എന്ന് പറയുന്നത്. ഡബിൾ എൻട്രി എന്ന് പറയുമ്പോൾ ഡെബിറ്റും ക്രെഡിറ്റും നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഡെബിറ്റും ക്രെഡിറ്റായിട്ട് ട്രാൻസാക്ഷൻ നമ്മൾ തരംതിരിച്ച് എഴുതുമ്പോഴാണ് നമ്മൾ ഡബിൾ എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഡബിൾ എൻട്രിയാണ് ആവശ്യം. ഇതിപ്പോൾ സിംഗിൾ എൻട്രി ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനെയല്ല ഡബിൾ എൻട്രി ആയിട്ടാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളിപ്പം ടാലിയിൽ പുതിയൊരു പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്താണ്, ടാലി ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വൗച്ചർ ട്രാൻസാക്ഷൻ എടുത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കാര്യം വരിക. ഓക്കെ അല്ലേ? ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ മോഡ് വരിക. അപ്പോൾ നമ്മളിതിനെ മാറ്റണം. നമ്മൾ ചെയ്യേണ്ടത് കീബോർഡിൽ Ctrl H press ചെയ്യുക, അല്ലെങ്കിൽ ഇത് അവിടെ നമുക്ക് കാണാം ചേഞ്ച് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡിൽ കണ്ടല്ലോ, ഇത് കൊണ്ടിട്ട് ക്ലിക്ക് ചെയ്താലും മതി. നിങ്ങൾ കീബോർഡിൽ ചെയ്യുമ്പോൾ Ctrl H കൊടുക്കുക, അല്ലെങ്കിൽ മൗസ് കൊണ്ടുപോയിട്ട് ഇത് കൊണ്ടിട്ട് ക്ലിക്ക് ചെയ്യാം. രണ്ട് കൊടുത്താലും ഒന്നാണ് നമുക്ക് വരിക. അപ്പം ഞാൻ Ctrl H കൊടുക്കാൻ പോവാണ്. Ctrl H കൊടുത്തപ്പോൾ നമുക്ക് വന്നു ആകെ രണ്ടേ രണ്ട് മോഡ്സ് മാത്രമേ നമുക്ക് ട്രാൻസാക്ഷൻസിന് ഉണ്ടാവുള്ളൂ. ഒന്ന് ഡബിൾ എൻട്രി ആണോ, മറ്റൊന്ന് സിംഗിൾ എൻട്രി ആണ്. അപ്പോൾ നമുക്ക് ഡബിൾ എൻട്രി എന്താണ്, സിംഗിൾ എൻട്രിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഡബിൾ എൻട്രി ഒന്ന് എടുത്ത് നോക്കാം. ഡബിൾ എൻട്രിയിൽ വന്നു കഴിഞ്ഞാൽ എൻട്രി ചെയ്തു. ഡബിൾ എൻട്രിയിൽ വന്നപ്പോൾ എൻട്രി ചെയ്തപ്പോൾ കണ്ട രണ്ട് അക്കൗണ്ട്സുകൾ കാണിക്കുന്നുണ്ട്. രണ്ട് അക്കൗണ്ട്സുകൾ കൊടുക്കാനുള്ള ഗ്യാപ്പ് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ഡെബിറ്റും ക്രെഡിറ്റും ആയിട്ടല്ല ഇപ്പോൾ വന്ന് കിടക്കുന്നത് അല്ലേ. ബൈ, പിന്നെ താഴെ വീണ്ടും ബൈ എന്നാണ് പറയുന്നത്. ഈ രണ്ടാമത്തെ ബൈ എന്നുള്ളിടത്ത് നമുക്ക് സാധാരണ വരെ 2 എന്നായിരിക്കും. അപ്പോൾ 2 ബൈ ആയിട്ടാണ് ഇപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഡെബിറ്റിനെ ബൈ ആയിട്ടും ക്രെഡിറ്റിനെ 2 ആയിട്ടാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇങ്ങനെ അല്ലല്ലോ നമുക്ക് വേണ്ടല്ലേ, നമുക്ക് ഡെബിറ്റും ക്രെഡിറ്റും ആയിട്ട് വരണ്ടേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാനൊക്കെ പറ്റും, ഇത് ചെയ്യേണ്ടെന്നല്ല. പക്ഷേ നമ്മൾ പഠിച്ച മെത്തേഡിലൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവിടെ 2 ബൈക്ക് പകരം നമുക്ക് എന്താക്കി കൊടുക്കാം, ഇവിടെ ക്രെഡിറ്റും ഡെബിറ്റും നമുക്ക് ആക്കി കൊടുക്കാം. അതെങ്ങനെ ആക്കി കൊടുക്കാം? നിങ്ങൾ ചെയ്യേണ്ടത് നേരെ F12 കീബോർഡിൽ F12 button press ചെയ്യുക. അതായത് നിങ്ങളുടെ F1 F2 F3 ഇറങ്ങേണ്ട മുകളിൽ കാണാമല്ലോ, അപ്പോൾ ഒരുപാട് ഫങ്ഷൻസ് കീ കാണല്ലോ. അപ്പോൾ ആ ഫങ്ഷൻ കീയിൽ F12 button, അതായത് F12, ഈ ഒരു ബട്ടൺ നിങ്ങൾ എന്ത് ചെയ്യുക, എൻറ്റർ ചെയ്യുക. F12 button press ചെയ്ത് കഴിഞ്ഞാൽ അതിലുണ്ടാവും ഷോ മോർ കോൺഫിഗറേഷൻ കേട്ടോ. ഇത് ചിലപ്പോൾ നോ ആയിട്ട് കിടക്കുന്നുണ്ടാവും, അതായത് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ എസ് കൊടുക്കണം. അത് വൈ എന്നിട്ടിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, എൻ്റർ ചെയ്താൽ മതി. അപ്പോൾ വൈ എന്നിട്ട് നമ്മൾ എൻ്റർ ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് വന്നു, യൂസ് ക്രെഡിറ്റ് ഡെബിറ്റ്. ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ അതാണ്, use credit debit instead to by during entry. അതായത് നമുക്ക് എന്താണ് ചോദിക്കുന്നത്, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ടു ബൈ എന്നിവക്ക് പകരം നമുക്ക് ഡെബിറ്റും ക്രെഡിറ്റും ആയിട്ടാണോ വരേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ നോ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ടു ബൈ ആണ് വരേണ്ടത്, ഡെബിറ്റും ക്രെഡിറ്റും അല്ല വരേണ്ടത് എന്നുള്ള ആ ഒരു ഓപ്ഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്താൽ മതി, ഇവിടെ എസ് കൊടുത്താൽ മതി. ഈ ഒരു ഓപ്ഷൻ നമ്മളിവിടെ എസ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും പരിഹാരമായി. ഓക്കെ, എസ് കൊടുത്തു, എസ്സിന് വൈ എന്നിട്ട് കണ്ട് ജസ്റ്റ് എന്താ ചെയ്താൽ മതി, എൻ്റർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അത് എൻ്റർ ചെയ്യുക, നേരെ എൻ്റർ ചെയ്ത് വരിക. ഓക്കെ, എൻ്റർ ചെയ്തു, എൻ്റർ ചെയ്തിട്ട് നേരെ സേവ് ചെയ്തു കണ്ടോ. അപ്പോൾ നമുക്ക് ഡെബിറ്റും ക്രെഡിറ്റും ആയി കണ്ടു വരും. ഈ രണ്ടാമത്തത് ഡെബിറ്റ് ക്രെഡിറ്റ് കാരം വരിക. അത് നമ്മൾ ഫസ്റ്റ് ഇവിടെ ഒന്നും കൊടുക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഡെബിറ്റ് ഡെബിറ്റ് കൊണ്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കണ്ടോ എന്താ ചെയ്യേണ്ടത് മനസ്സിലായല്ലോ. അപ്പോൾ ഒന്നാമതായിട്ട് അതിൻ്റെ മോഡ് മാറ്റുക, അതായത് വൗച്ചർ മോഡ് മാറ്റുക, കൺട്രോൾ എച്ച് അടിച്ചാൽ മതി. എന്നിട്ട് അതിൽ double entry account system double എൻട്രിക്ക് മാറ്റുക. പിന്നെ അതേപോലെ തന്നെയാണ് ഡെബിറ്റും ക്രെഡിറ്റും ആക്കണമെന്നുണ്ടെങ്കിൽ F12 press ചെയ്യുക. F12 press ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, F12 press ചെയ്ത ശേഷം നേരെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ടു ബൈ ഡ്യൂറിങ് എൻട്രി എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യുക, അതായത് ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ നമ്മൾ എസ് എന്നുള്ളത് ആക്കി കൊടുക്കുക, എസ് ആക്കി കൊടുക്കുക. നോ ഉള്ളത് എസ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഡെബിറ്റും ക്രെഡിറ്റും ആയിട്ട് നമുക്ക് വരും. ഇനി നമുക്ക് ഓരോ വൗച്ചേഴ്സുകളെ കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്കിത് ചെയ്ത് കാണിക്കുള്ളൂ. ഓക്കെ, നമുക്ക് ആദ്യം നമ്മുടെ വർക്ക് ബുക്കിൽ തന്നിട്ടുള്ള എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ നോക്കാം.
ആദ്യം റെസിപ്റ്റ് വൗച്ചറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? റെസിപ്റ്റ് വൗച്ചറിൻ്റെ ഫംഗ്ഷൻ കീ F6 ആണ്. അതേപോലെ F5 എന്ന് പറയുമ്പോൾ അത് F5 button press ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് വൗച്ചറാണ് കിട്ടുക. അപ്പോൾ പേയ്മെൻറ്റ് വൗച്ചറിലൊക്കെ വരാനുള്ള വൗച്ചേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസുകളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഏതെല്ലാം ടൈപ്പ് വൗച്ചറുകൾ, ഏതെല്ലാം ടൈപ്പ് ട്രാൻസാക്ഷൻ വന്നാലാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ കോൺട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരം വൗച്ചർ വന്നു കഴിഞ്ഞാലാണ് ചെയ്യേണ്ടത്. അതേപോലെ F7 ജേണലിൽ ഏതെല്ലാം ടൈപ്പാണ്. അതേപോലെ F9 പർച്ചേസിൽ എന്തൊക്കെയാണ്, F8 അഥവാ സെയിൽസിൽ എന്തൊക്കെയാണ്. ഇതിനെക്കുറിച്ചൊക്കെയാണ് നമുക്കിനി വ്യക്തമായിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള ക്ലാസ് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു അതായത് ഈ പറഞ്ഞതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോസിൻ്റെ ലെങ്ത്ത് കുറച്ചുകൂടി കൂടും. അപ്പോൾ നെക്സ്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഈ വൗച്ചേഴ്സുകളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ് നമ്മുടെ വൗച്ചേഴ്സിൻ്റെ മോഡ് മാറ്റുക എന്നുള്ളതും അതുപോലെ തന്നെയാണ് ഡെബിറ്റും ക്രെഡിറ്റും എങ്ങനെയാണ് വരേണ്ടത് എന്നുള്ള ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിന്ന് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോസിൽ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് എടുക്കുന്നതാണ്, ഓരോ വൗച്ചറും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.